ഫ്ലൈ ചെയ്ത് തുടങ്ങി ആദ്യമായിട്ടാട്ടോ എനിക്ക് അമൃത്സർ ലേഓവർ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ എന്തായാലും ഗോൾഡൻ ടെമ്പിളിൽ പോകണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എൻ്റെ കൂടെയുള്ള ക്രൂ മെമ്പേഴ്സ് ആരും വന്നില്ല, അവർക്ക് നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഒറ്റയ്ക്ക് പോകാമെന്ന് ഓർത്തു. നമ്മുടെ ഹെഡ് കവർ ചെയ്തിട്ട് നമുക്ക് അകത്ത് കയറാൻ പാടുള്ളൂ. അങ്ങനെ പോകുന്ന വഴിക്ക് ഞാനൊരു ഷോളൊക്കെ മേടിച്ച് അത് തലയിലിട്ട് പോവാണ്. നല്ല വെയിലുണ്ടായിരുന്നു, പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. ഇതാണ് ഗോൾഡൻ ടെമ്പിൾ, നമ്മുടെ സുവർണ ക്ഷേത്രം. ഇത് സിഖ് മതക്കാരുടെ ഒരു ടെമ്പിളാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഈ ഒരു ലോങ് ക്യൂവിൽ നിന്നിട്ട് വേണം അകത്ത് കയറാനായിട്ട്. ഞാനൊരു അഞ്ച് മണിക്ക് കയറിയിട്ട് ഏഴ് മണിക്കാണ് പുറത്തിറങ്ങിയത്. അത്രയ്ക്ക് തിരക്കായിരുന്നു. ഒറ്റയ്ക്ക് വരാൻ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് എന്തായാലും ഇതൊക്കെ മിസ്സായേനെ. കാരണം അത്രയ്ക്ക് അടിപൊളി സ്ഥലമായിരുന്നു. ഒരു ഫീൽ ഗുഡ്, അല്ലെങ്കിൽ പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര പോസിറ്റിവിറ്റി ആയിരുന്നു. തിരിച്ച് വരാൻ ഈ ഒരു വണ്ടി കണ്ടപ്പോൾ എനിക്കിതിൽ കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ കയറി കുലുങ്ങി കുലുങ്ങി ഞാനൊരു പരുവായി. എങ്ങനെ ഹോട്ടലെത്തിയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാ.